കുറച്ച് വൈഡ് കുറച്ച് വൈഡ് ആണ് വൈഡ് ഞാൻ ലൈവ് ആയിട്ട് വൈഡ് വൈഡ് വരും ആ ചേട്ടൻ കുറച്ച് മരിയാ കൊടുത്താ ഞാൻ ഓട് വരികടാ ഇതൊന്നും മടക്കി പിടയടാ മാരന്റെ ഫോണും പോകും ബിയൻ അങ്ങോട്ട് പാരി ഞാൻ ഓക്കേ ഇക്കൊന്ന് ഓട് പാരി നിങ്ങൾക്കട് കൊട്ടോ ഇല്ല അയ്യോ ഞാൻ ബാക്ക് പേടോ വയ്യ ഇത് കൊട്ടിയിട്ട് അല്ലേ അങ്ങ അഞ്ചക്ക എടുക്കാഞ്ഞി 아니고 പറോ ഞാൻ കണ്ടു നിതീഷ് കേട്ടു വാഷ്ടേശ്വരയുടെ ലെറ്റർ ടൈപ്പ് ആണല്ലേ അതെ പാപോ നീ ഇവിടെ തന്നെ കട്ട് ചെയ്തോളു രണ്ട് കമ്പനിക്കാരും നീ എല്ലാവർക്കും എല്ലും എല്ലാവർക്കും കേക്ക് ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ തിരക്കഥ നമ്മൾ അതിനെ കുറിച്ച് എന്തായാലും പഠിക്കണമോ അപ്പൊ തിരക്കഥ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടാണോ അതോ അത് എക്സ്പീരിയൻസ് ചെയ്തത് അത് ഡെയിലി കഴിച്ചു കഴിച്ച് പഠിക്കാം അതെ പഠിച്ചിട്ടുണ്ട് ഇവളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഫിഫ്ത് സ്റ്റാൻഡേർഡ് വരെ നോർമൽ സ്കൂളിൽ പോയിട്ടുണ്ട് വേദം പിന്നീട് സ്കൂളിലല്ല പഠിച്ചത് പന്ത്രണ്ട് വർഷം ഡി സ്കൂളിങ് സമ്പ്രദായ ഗുരുകുല സമ്പ്രദായത്തിൽ ഭാരതം യാത്ര ചെയ്തിട്ട് ഭാരതം മൊത്തം യാത്ര ചെയ്യാണ്ടായത് പരീക്ഷകളെയല്ല ഭാരതം മൊത്തം യാത്ര ചെയ്ത് എല്ലാം നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് പഠിച്ച നാല് ഭാഷകൾ സംസ്കൃതം ഹിന്ദി മലയാളം ഇംഗ്ലീഷ് പിന്നെ നമ്മളിപ്പോൾ ഒരാളെ വേദങ്ങൾ ഒന്നിച്ചിട്ട് ബൈബിൾ കുരാൻ തുടങ്ങി ഇങ്ങോട്ട് കമ്പ്യൂട്ടർ സയൻസ് വരെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട് ഒരു ബുക്ക് എഴുതിയിരുന്നു സ്വന്തമായിട്ട് പന്ത്രണ്ട് മണിയും പതിനെട്ട് വയസ്സും ഗ്രീൻ ബുക്കാണ് പബ്ലിഷ് ചെയ്തത് ചെറിയ കഥ നമ്മൾ വരുന്നത് ഇങ്ങനെയാണ് വേദം വളർന്നു പോകുന്നത് ആരായിരുന്നു അതിൻ്റെ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു യാത്രയിലൂടെ പഠനം ഞാൻ ഞാനതിനു വേണ്ടിയാണ് കുറച്ച് കാലം സിനിമയിൽ നിന്നൊന്ന് മാറിയത് എനിക്കാ എഡ്യൂക്കേഷൻ പ്രസൻറ്റ് എഡ്യൂക്കേഷൻ രീതികളിൽ എനിക്കൊരു പുറമെ ഉള്ളു അപ്പോൾ വേദ ഇങ്ങനെ പഠിപ്പിച്ചു എന്നാണ് വേദ ഈ ഒരു ഇതിലേക്ക് വരുന്നത് സ്ഥലത്ത് എല്ലാർക്കും എടുക്ക すみます。ん。